നമസ്കാരം. കർണാടകയിൽ ടെലിവിഷൻ കാണുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ അച്ഛനൊപ്പം നിന്നതിന് മൂന്ന് വയസ്സുകാരിയെ അമ്മ കഴുത്ത് ഞെരിച്ചു കൊന്നു. മകളെ കാണാനില്ലെന്ന് കാട്ടി അമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. പിറ്റേന്ന് നാട്ടുകാർ വിളിച്ചറിയിച്ചതനുസരിച്ച് കുട്ടിയുടെ മൃതദേഹം പോലീസ് തിരിച്ചറിഞ്ഞു. ഇതിനു പിന്നാലെ അമ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് അമ്മ കുറ്റസമ്മതം നടത്തിയത്. ബംഗളൂരുവിൽ ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. ടെലിവിഷനിൽ എന്ത് കാണണം എന്നതിനെ ചൊല്ലി ഭർത്താവും പ്രതി സുധയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഭർത്താവ് news കണ്ടത് സുധ ചോദ്യം ചെയ്യുകയായിരുന്നു. എന്നാൽ news കാണുന്നതിൽ മകൾ അച്ഛന്റെ പക്ഷത്ത് നിന്നതാണ് പ്രകോപനത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. മകളെ കൊല്ലാൻ സുധ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി ഭർത്താവ് വീട്ടിൽ വന്നു. ആ സമയത്ത് മകൾ ടി വി കാണുകയായിരുന്നു. മകളുടെ കയ്യിൽ നിന്ന് റിമോട്ട് വാങ്ങിയ അച്ഛൻ news കാണാൻ തുടങ്ങി. ഇതാണ് സുധ ചോദ്യം ചെയ്തത്. news കാണാൻ വേണ്ടി മാത്രമായി വീട്ടിൽ വരേണ്ടതില്ല എന്ന് സുധ പറഞ്ഞു. അച്ഛൻ news കാണുന്നതിനെ അനുകൂലിച്ച മകൾ അമ്മയോട് മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞു. ഇതിൽ കുപിതയായ സുധ മകളെ കൊല്ലാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നുവെന്ന് കുറ്റസമ്മത മൊഴിയിൽ പറയുന്നതായി പോലീസ് പറയുന്നു. ബുധനാഴ്ച രാവിലെ നാട്ടുകാരാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. കൊലപാതകം നടന്ന ദിവസം കുട്ടിയെ കാണാനില്ല എന്ന് കാണിച്ച് സുധ പോലീസിൽ പരാതി നൽകിയിരുന്നു. കടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ മകളെ കാണാനില്ലെന്നാണ് സുധയുടെ പരാതിയിൽ പറയുന്നത്. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം മാതാപിതാക്കളെ പോലീസ് വിളിച്ചു വരുത്തി. സുധയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിന്റെ ചുരുൾ അഴിഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.